മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ സ്മരണയ്ക്കായി Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആറാമത് സി എച്ച് മുഹമ്മദ് രാഷ്ട്രസേവാ പുരസ്കാരം മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീന്. ഒക്ടോബർ നാലിന് ദുബായിൽ സംഘടിപ്പിക്കുന്ന സി എച്ച് രാജ്യാന്തര സമ്മേളനത്തിൽ ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ general secretary P K Kunhalikutty, സംസ്ഥാന general secretary P M S Salam, K M Shaji, Congress നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. E T Muhammad Basheer M P jury ചെയർമാനും Zainul Abid, C P Bavahaji, P A Salman Ibrahim, Poyil Abdulla, M C Vadakara, T T Ismail, C K Zubair എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.